ബഹുമാനപ്പെട്ട യോഗത്തിൻ്റെ അധ്യക്ഷൻ ഷിഹാബ് പൂക്കോട്ടൂർ, വേദിയിൽ വോട്ടറായ ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ നിയമത്തെക്കുറിച്ച് സംബന്ധിച്ച് വളരെ കാതലായി വളരെ ഗൗരവത്തോടു കൂടി ഉദ്ഘാടകൻ തൊട്ട് മുഴുവൻ ആളുകളും സംസാരിക്കേണ്ടായി. നമ്മുടെ രാജ്യം ഇന്ന് പുതിയ നിർദ്ദിഷ്ട വഖഫ് ഭേദഗതി ബില്ല് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചതുപോലെ ദൈവപ്രീതി കാംക്ഷിച്ച് രാജ്യത്ത് സ്ഥാപിക്കപ്പെട്ട വഖഫ് സ്വത്തുക്കൾ, മുൻ പ്രാസംഗികന്മാർ പറയാൻ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഫാസിസ്റ്റ് ശക്തികൾ പ്രചരിപ്പിക്കുന്ന ഒരു കള്ളപ്രചാരണം വഖഫ് ബോർഡിന് കോടാനുകോടി സ്വത്തുണ്ട് എന്നാണ് അവർ പറയുന്നത്. അവരെ മീഡിയയിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് റെയിൽവേ കഴിഞ്ഞാൽ, ഡിഫൻസ് കഴിഞ്ഞാൽ വഖഫ് ബോർഡിനാണ് ഏക്കർ കണക്കിന് സ്വത്ത് എന്നാണ്. ഞാൻ സത്യത്തിൽ ഏകദേശം ഒരു 30 കൊല്ലക്കാലമായി ഈ വഖഫുമായി നടക്കാൻ തുടങ്ങിയിട്ട് 6 ചെയർമാന്മാരുടെ കൂടെ ബോർഡിലൊക്കെ. എൻ്റെ പഠനത്തിൽ വഖഫ് ബോർഡിനായിട്ട് സ്വന്തമായിട്ടൊരു സ്വത്തുമില്ല. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ പള്ളികൾ, മദ്രസകൾ, യത്തീഖാനകൾ, തൈക്കാവുകൾ, അറബി കോളേജുകൾ, പയസ് ചാരിറ്റബിൾ ഡെഡിക്കേറ്റഡ് പർപ്പസ്, അത്തരം ഉദ്ദേശത്തോടുകൂടി സ്ഥാപിക്കപ്പെട്ട സ്വത്തുക്കളുടെ സംരക്ഷണം, പരിപാലനം, വികസനം എന്നിവയ്ക്ക് വേണ്ടിയാണ് രാജ്യത്ത് നിയമിക്കപ്പെട്ട വഖഫ് ബോർഡുകളുടെ ചുമതല. ഫാസിസ്റ്റ് ശക്തികൾ പറയുന്നത് പ്രീണന നയം കൊണ്ട് വിവിധ സർക്കാരുകളിൽ നിന്ന് നിങ്ങൾ നേടിയെടുത്ത സ്വത്തുക്കളെന്നാണ്. അങ്ങനെ ഒരു സ്വത്തില്ല, ബോർഡിന് സ്വത്തില്ല. ഇനി രണ്ടാമത്തെ വസ്തുത ഇവിടെ ചൂണ്ടിക്കാണിച്ചൊരു സംഗതിയുണ്ട്. വഖഫ് ബൈ ഡീഡ് ഇനി നിലനിൽക്കും. Waqf by deed, Waqf by user, Waqf by oral, മൂന്ന് തരം വഖഫുണ്ട്. ഉപയോഗത്താലുള്ള വഖഫ്, വാക്കാലുള്ള വഖഫ്. ഞാനിപ്പോൾ കോഴിക്കോടാണ് സംസാരിക്കുന്നത്. കോളറ വന്ന് വസൂരി വന്ന് ആളുകൾ മരിച്ച കാലത്ത് കോർപ്പറേഷൻ നൽകിയ ഭൂമിയിൽ കോഴിക്കോട് ഖബർസ്ഥാനുണ്ട്. ബഹുമാനപ്പെട്ട റഷീദ് അലി തങ്ങൾ ചെയർമാനായപ്പോൾ ബഹുമാനപ്പെട്ട റഹീം സാഹിബ് മെമ്പർ, ഞങ്ങൾ PP Abdurahman Sahib ഞങ്ങളൊക്കെ മെമ്പറായിരുന്നല്ലോ. Even now tax stands in the name of Calicut corporation. ഇനി വേണമെങ്കിൽ ആ ശ്മശാനം തന്നെ, ഖബർസ്ഥാൻ തന്നെ സർക്കാരിൻ്റെ സ്വത്താണെന്ന് പറയാൻ കഴിയും. അപകടകരമായ സ്ഥിതിയാണ്. Waqf by deed, Waqf by oral, Waqf by user എന്ന് പറയുന്നിടത്ത് വാക്കാലുള്ള വഖഫ്, ഉപയോഗത്താലുള്ള വഖഫ് ഇത് നശിപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ ദുരൂഹമായ ചില സാഹചര്യങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ എല്ലാവരും പ്രസംഗിച്ചത്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ബാബരി മസ്ജിദ് കത്തി നിൽക്കുമ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ ആരാധനാലയ സംരക്ഷണ നിയമം കൊണ്ടുവന്നു. ആകെ 4 വകുപ്പേ ഉള്ളൂ. അതിൽ ഒരു വകുപ്പ് പറഞ്ഞത് എക്സെപ്റ്റ് ബാബരി, കാരണം ബാബരി അന്ന് കോടതി കേസാണ്. ബാബരി ഒഴിച്ച് ഇനി ഒരു ആരാധനാലയത്തിലും തർക്കമുന്നയിക്കാൻ, അത് അമ്പലമാവട്ടെ, ചർച്ചാവട്ടെ, ഗുരുദ്വാരയാവട്ടെ, എന്തുമാവട്ടെ, തർക്കമുന്നയിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഒരു സിവിൽ കോടതിയും ഒരു കേസും ഏറ്റെടുക്കാനും പാടില്ല. ക്ലിയർ ബാറാണ്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? വാരാണസിയിൽ, ഗ്യാൻവാപ്പിയിൽ, മധുരയിൽ, കാശിയിൽ എല്ലാ സിവിൽ കോടതിയിലും കേസ് വരുന്നു, ഖനനാനുമതി കൊടുക്കുന്നു. അപ്പോൾ വ്യാപകമായി വഖഫ് ബൈ ഡീഡല്ലാത്ത ആധാരങ്ങളെ എൻ്റെ മൊബൈലിൽ ഒരാൾ ഒരു ലിസ്റ്റ് അയച്ചത്, ഡൽഹിയിൽ മാത്രമുണ്ട് 342 അന്യാധീനപ്പെട്ട സ്വത്ത്. ഡൽഹി ഗവൺമെൻറ് കയ്യിലുണ്ട്, റെയിൽവേൻ്റെ കയ്യിലുണ്ട്, കണ്ടോൺമെൻറ്റ് കയ്യിലുണ്ട്, ഡൽഹി കോർപ്പറേഷൻ്റെ കയ്യിലുണ്ട്. സത്യത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്തുക്കൾ അപഹരിച്ചത് ആരാന്ന് വെച്ചാൽ സർക്കാരാണ്. ഇത് പറയുന്നത് 2 JPCയുടെ കൂടെ യാത്ര ചെയ്ത ഒരാളാണ് ഞാൻ. ആദ്യം ഗുലാം നബി ആസാദ് വന്നു 20 കൊല്ലം മുമ്പ്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഗുലാം നബി ആസാദ് discussion നടത്തി. അദ്ദേഹത്തിൻ്റെ കൂടെ 2 ദിവസം യാത്ര ചെയ്യാനുള്ള അവസരമുണ്ടായി. അന്ന് വഖഫ് മുത്തവല്ലി അസോസിയേഷൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട പരീക്കുട്ടി ഹാജിയൊക്കെ ഉണ്ട്. രണ്ടാമത് ബഹുമാനപ്പെട്ട റഹ്മാൻ ഖാൻ വന്നു, റഷീദ് അലി തങ്ങളുടെ കാലത്ത്. ഞങ്ങൾ ശബരിമലയിലും കൊടുങ്ങല്ലൂർ ചേരമാ ജുമാ മസ്ജിദിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട് റഹ്മാൻ ഖാൻ്റെ കൂടെ. ഇന്ത്യൻ JPCയുടെ കീഴ്വഴക്കമെന്ന് പറഞ്ഞത് ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രാതിനിധ്യമുള്ള മുഴുവൻ പാർട്ടികളുടെ അംഗം എന്നുള്ള നിലക്കാണ്. ഞാനിപ്പോൾ ഓർമ്മിക്കുന്നുണ്ട്, റഹ്മാൻ ഖാൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പം മുസ്ലിം ലീഗിലെ ഖാദർ മൊഹിദ്ദീൻ, CPM TK Hamsakka, ഞങ്ങളൊക്കെ ഒന്നിച്ചാണ് യാത്ര ചെയ്തത്. ആ യാത്രയിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് അനുഭവമുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ ചേരമാ ജുമാ മസ്ജിദിൽ ഇരിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് പറഞ്ഞു, sir one MP is missing. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഏത് MP-യാണ് കാണാത്തത്? അപ്പം BJPയുടെ MP Cherama ജുമാ മസ്ജിദിൻ്റെ പുറത്ത് ഡോക്ടർ സെയ്ദ് സാഹിബിൽ നിന്ന് ഞങ്ങൾ ഇളനീറൊക്കെ കുടിച്ച് പുറത്തേക്ക്. അപ്പോൾ ആ MP-യുടെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, it is impossible in our state, നമ്മുടെ സ്റ്റേറ്റിൽ ഇത് പള്ളിക്കകത്ത് കയറാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ അദ്ദേഹത്തെ welcome ചെയ്ത് കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ ഉണ്ടായത് JPC, നിങ്ങളൊന്ന് ആലോചിച്ചോ, പാർലമെൻറ്റിൽ പ്രാതിനിധ്യമുള്ള രാജ്യസഭയിലും ലോക്സഭയിലും പ്രാതിനിധ്യമുള്ള 5 അംഗ പ്രാതിനിധ്യമുള്ള പാർട്ടിയെ പോലും JPCയിൽ നിന്ന് ഒഴിവാക്കി. എന്നെ ബഹുമാനപ്പെട്ട അലിയാർ കാസിമൊക്കെ ഇവിടെ വെക്കുന്നു. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, മുത്തവല്ലിയെ റിമൂവ് ചെയ്യുന്ന, ഞാൻ ആരും പറയാത്ത വിഷയം പറയുന്നത് ഇതിൻ്റെ ഗൗരവത്തെ ബോധ്യപ്പെടുത്താനാണ്. മുത്തവല്ലിയെ നീക്കം ചെയ്യുന്ന വകുപ്പുണ്ട്. ഞങ്ങളൊക്കെ ബോർഡിലിരുന്ന് ക്വാസി ജുഡീഷ്യൽ അധികാരം വെച്ച് മുത്തവല്ലിയെ നീക്കം ചെയ്യാൻ കേസ് വരും. എങ്ങനെയെന്നറിയോ? അദ്ദേഹം സാമ്പത്തികമായ അപഹരണം നടത്തുകയോ ക്രിമിനൽ കേസിൽ കുറ്റവാളികളാവുകയോ അല്ലെങ്കിൽ രാജ്യം പാപ്പറായി പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തി ഉണ്ടാവുകയോ മുത്തവല്ലിയെ റിമൂവ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇത്തവണ ഇൻസേർട്ട് ചെയ്തൊരു വകുപ്പ് എന്തറിയോ? അൺലോഫുൾ ആക്ടിവിറ്റീസ്, UAPAയിൽ അംഗമുള്ള ഒരു സംഘടനയിൽ അംഗമാവുകയോ പ്രതിയാവുകയോ പുറത്തു പോകും. വളരെ എളുപ്പമല്ലേ? ഇന്നത്തെ മോഡി ഗവൺമെൻറ്റിന് ഇവിടെ പറഞ്ഞല്ലോ, 2 പാർലമെൻറ്റ് കൊല്ലക്കാലം മഹാ അധികാരത്തിൻ്റെ കസേരകൾ തകർന്നു പോയിട്ട് പോലും ഈ പുതിയ ഗവൺമെൻറ് കൊണ്ടുവന്നതിൽ മുത്തവല്ലിയെ റിമൂവ് ചെയ്യുന്നതിൻ്റെ ഒരു കാരണം പറഞ്ഞത് UAPAയിൽ പ്രതിയോ അത്തരം സംഘടനയിൽ അംഗമായാൽ മുത്തവല്ലിയെ റിമൂവ് ചെയ്യാം.
നിങ്ങൾ അപകടം പതിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ സെക്ഷൻ 40 വലിയ ഉയർന്ന ഉന്നത നിലവാരമുള്ള അഭിഭാഷകർ പോലും ഞങ്ങളുമായി തർക്കിച്ചിട്ട് ചോദിക്കുന്നു, നിങ്ങൾ സെക്ഷൻ 40 ഡിബാർ ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്താ തർക്കം? സെക്ഷൻ 40 പറയുന്ന ഒരു വാക്കുണ്ട്, വഖഫാണെന്ന വിശ്വാസത്തോടു കൂടി ഒരു ഇൻഫർമേഷൻ ബോർഡിന് കിട്ടിയാൽ കറക്റ്റാണ്. ആ ഒരു സെക്ഷൻ്റെ പകുതി മാത്രം വായിച്ച ഇവർ കളവ് വരുന്നത്. ഒരു വകുപ്പിൻ്റെ പകുതി മാത്രം വായിക്കാണ്. രണ്ടാമത്തെ പകുതി വരുന്നത് ആഫ്റ്റർ ഡ്യൂ എൻക്വയറിയാണ്. എൻക്വയറി നടത്തിയിട്ട് മാത്രമേ ഇത് വഖഫായി. ആ എൻക്വയറി എന്നുള്ള പദം ആരോടും പറയുന്നില്ല, ഒരു ഡിസ്കഷനിലും ഇവർ പറയുന്നില്ല. വഖഫ് ബോർഡിന് മുമ്പാകെ ഒരു ഇൻഫർമേഷൻ കിട്ടി ഈ സ്വത്ത് വഖഫാണെന്ന് വിശ്വസനീയമായ വിവരം കിട്ടിയാൽ, അങ്ങനെയല്ല, ആഫ്റ്റർ ഡ്യൂ എൻക്വയറി മാത്രമല്ല, അതിൻ്റെ സബ്സെക്ഷൻ രണ്ടാമത് പറയുന്നുണ്ട്, ട്രിബ്യൂണൽ അത് മോഡിഫൈ ചെയ്താൽ, ട്രിബ്യൂണൽ ആൾട്ടർ ചെയ്താൽ ആ സ്വത്ത് പോവും. അതിൻ്റെ അർത്ഥം എന്താ? ട്രിബ്യൂണൽ തന്നെ നിങ്ങൾ ആലോചിക്കുക, ട്രിബ്യൂണൽ ജില്ലാ ജഡ്ജാണ്. ഇനി അതിനകത്തു കൈവച്ചിട്ടുണ്ട്. ട്രിബ്യൂണൽ ജില്ലാ ജഡ്ജിയുടെ കൂടെ രണ്ടുപേരുണ്ട്. അതിൽ ഒന്നങ്ങെടുത്ത് കളഞ്ഞു. ആരാന്നറിയോ? ഇസ്ലാമിക് ലോയിൽ പ്രാവീണ്യമുള്ള ഒരാളാണ് ട്രിബ്യൂണലിലെ മൂന്നാമത്തെ അംഗം. അതെടുത്ത് കളഞ്ഞു, അതങ്ങ് എടുത്ത് കളഞ്ഞു. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ നിയമത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ഓരോ ഭേദഗതികളും വളരെ കൃത്യമായി ഈ സംഗതികളെ എങ്ങനെയെല്ലാം ദുർബലമാക്കാൻ കഴിയും, ബലഹീനമാക്കാൻ കഴിയും, ക്ഷീണിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, സെക്ഷൻ 104 പറയുന്ന നിലവിലുള്ള section, any person professing other religion, ഏത് വിശ്വാസമുള്ളവനും ദൈവപ്രീതി കാംക്ഷിച്ച് വഖഫ് കൊടുക്കുക. അതിൻ്റെ ചരിത്രമുണ്ട്. എന്തറിയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്ലാം മതം ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇവിടെ പള്ളികൾക്കൊക്കെ സ്ഥലം കൊടുത്ത ആളുകളാരാ? നമ്മളെ സ്വീകരിച്ച ആളുകളാരാ? ഇപ്പൊ നിങ്ങൾ ആലോചിക്കണം, ആ സെക്ഷൻ 104 ദുർബലപ്പെടുത്തിയിട്ട് പറഞ്ഞതറിയോ? ഏത് മതസ്ഥനും, സുപ്രീം കോടതിയുടെ ലേറ്റസ്റ്റ് ജഡ്ജ്മെന്റ് ഉണ്ട്, ഒരു ഹിന്ദു മതവിശ്വാസിക്ക് വരെ വഖഫ് ചെയ്യാം, മുത്തവല്ലി ആകാൻ പാടില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ പുതിയ സെക്ഷൻ ആ 104 അങ്ങ് എടുത്തിട്ട് പറയുന്നത്, ഇസ്ലാം മതവിശ്വാസി 5 കൊല്ലം മതം അനുശാസിച്ചാൽ മാത്രമേ, 5 കൊല്ലം മതം അനുശാസിച്ച, അതാണ് പാർലമെന്റിൽ NK Premachandran ചോദിച്ചത്, നിങ്ങൾ ഈ ബോർഡിനകത്ത് മുസ്ലിംസ് അല്ലാത്ത ആളുകളെ കയറ്റുന്നു, എന്നാൽ ഒരു ഭാഗത്ത് പറഞ്ഞു 5 കൊല്ലം ഇസ്ലാം മതം വിശ്വസിച്ച് അനുധാവനം ചെയ്താൽ മാത്രമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ. ഇത് വൈരുദ്ധ്യല്ലേ? അപകടകരമാണ്. ഓരോ സെക്ഷൻ എടുത്ത് വായിച്ച് വളരെ കൃത്യമായി. പിന്നെ സ്ത്രീ എന്നൊക്കെ പറഞ്ഞ ഇവരെ ഔദാര്യമൊന്നുമില്ല. 2013 റഹ്മാൻ ഖാൻ വന്ന സമയത്ത് തന്നെ രണ്ടുപേര് സ്ത്രീകൾ, ഇപ്പം ഞാൻ പറയാ, കഴിഞ്ഞ ബോർഡിൽ റഷീദ് അലി തങ്ങളെ കാലത്ത് മലപ്പുറത്ത് നിന്ന് ഫാത്തിമയും അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് പിന്നെ ഷമീമയും തങ്ങളെ കാലത്തുണ്ട്. ഇപ്പോഴും ഉണ്ട് രണ്ടുപേര്. ഇപ്പോഴും ഞങ്ങളെ ബോർഡിൽ രണ്ടുപേരുണ്ട്. റസിയ ഉണ്ട്, ഗവൺമെൻറ് സെക്രട്ടറി, ലോ സെക്രട്ടറി ആയിട്ട് റഹനുണ്ട്. അപ്പോൾ ബോർഡിനകത്ത് ഇതൊരു പുതിയ സംഗതിയല്ല, അതൊക്കെ ആ റിസർവേഷൻ, ആ ബർത്ത് നേരത്തെ കൊടുത്തതാണ്. പക്ഷേ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന സംഗതികൾ എന്താണ്? ഇതിന് കേന്ദ്രമന്ത്രി നൽകിയ വ്യാഖ്യാനം രണ്ട് കാര്യമാണ്. ഒന്ന്, വഖഫ് രംഗത്ത് നവീകരണം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, വഖഫ് മാഫിയാണ്.
നിങ്ങൾ ആലോചിക്കേണ്ട, ഹിന്ദു, എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ ഇന്ത്യ ടുഡേ ഇന്ത്യയിലൊരു സർവേ നടത്തിയത്. ആ സർവേയുടെ ഭാഗമായി ഞങ്ങളൊക്കെ അവർ കണ്ടപ്പോൾ അവർ പറഞ്ഞത് ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ നിയമം മൂലം സംരക്ഷിക്കപ്പെടുന്നുണ്ട്, പരിപാലിക്കപ്പെടുന്നുണ്ട്. ഇവിടെ എല്ലാവരും പറഞ്ഞല്ലോ. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ അവസാനം നിങ്ങളൊരു കാര്യം പറയാം. മറ്റു മതസ്ഥരുമായി നിയമങ്ങൾക്കുള്ള വ്യത്യാസത, ഹിന്ദു മതത്തിന് അവരുടെ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ നിയമമില്ല എന്നുള്ളതാണ്. കാരണം Hindu religious charitable endowment act എത്ര ബോർഡാണെന്നറിയോ? ഇവിടെ തന്നെ Malabar Devaswom board, Guruvayur Devaswom board, Thiruvithamkoor Devaswom board, Koodalmanikyam Devaswom board. ഞാൻ ഈ ദേവസ്വം ബോർഡിൻ്റെ 2-3 ചെയർമാന്മാരോട് ഒരിക്കൽ പറഞ്ഞു, ഒരു ഏകീകൃത ദേവസ്വം നിയമം ഞാൻ ഉണ്ടാക്കിത്തരാം, നിങ്ങൾ തയ്യാറാവുമെന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞെന്നറിയോ, പണ്ട് മന്ത്രി PR കുറുപ്പുള്ളപ്പോൾ ദേവസ്വം നിയമം ഉണ്ടാക്കാൻ കൊണ്ടാന്നു, അദ്ദേഹം രാജിവെച്ച് പോകേണ്ടത് ശകുനിയാണ്. അതുകൊണ്ട് ദേവസ്വത്തിന് ഏകീകൃത നിയമമില്ല. മറ്റൊരു തമാശ കൂടി റഹീം സാഹിബ് അവർ പറഞ്ഞെന്നറിയോ, ഇപ്പോൾ 5 ചെയർമാൻ 5 കാറുണ്ട്, നീ ഒന്നാക്കിയിട്ട് കുഴപ്പമാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ദേവസ്വത്തിന് നിയമമില്ല. അതിന് രണ്ടാമത്തെ ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യൻ സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടാൻ നിയമം ഇല്ലയെന്ന് മാത്രമല്ല, ഏറ്റവും ലേറ്റസ്റ്റ് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അങ്കമാലി രൂപതയിൽ ഭൂമി ഇടപാടുണ്ടായി. അൽമായ സഭ, ഇവിടെ അലിയാർ കാസിം ഉണ്ടല്ലോ, അൽമായ സഭ കേസ് കൊടുത്തു. ആ കേസിനകത്ത് അങ്കമാലി ബിഷപ്പ് പ്രതിയായി. പ്രതിയായപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു നിയമം എല്ലാവർക്കും തുല്യരാണ്, കോടതിയിൽ അപ്പീൽ ചെയ്യല്ലാതെ വേറെ മാർഗ്ഗമില്ല. പോപ്പ് ഇടപെട്ടു, അങ്കമാലി ബിഷപ്പിനെ നീക്കം ചെയ്തു. സത്യമല്ലേ? പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല. ബ്രിട്ടീഷ് ഇന്ത്യ മുതൽ ഇന്ത്യയിൽ വഖഫുകൾക്ക് നിയമമുണ്ട്. അത് കാലാകാലങ്ങളിലായി വ്യത്യസ്തമായ സംഘടനകളുമായി ബോർഡുമായി ചർച്ച ചെയ്ത് വളരെ കൃത്യമായി എല്ലാ അളവിലും കാര്യക്ഷമമായി ഫലപ്രദമായി രചനാത്മകമായി ഇത് സംഗതി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഒരു അജണ്ട വെച്ച് 2 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഏക് ബാർ എന്നൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പിനകത്ത് തോൽവിയൊക്കെ ഉണ്ടായെങ്കിലും നേരത്തെ പ്രിപ്പയർ ചെയ്ത്, ഞാൻ പറഞ്ഞത് ഈ ഇപ്പം പ്രിപ്പയർ ചെയ്തല്ല, ഇത് നേരത്തെ വെൽ പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നു. അതാ കനിമൊഴി ലോക്സഭയിൽ പറഞ്ഞ് ഇന്നൊരു ദുഃഖദിനമാണ്. ആ ദുഃഖദിനം പോലെ ഇത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ JPCക്ക് വിട്ടു എന്ന് പറഞ്ഞാൽ, JPC ഇപ്പോൾ ഫസ്റ്റ് സിറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞു. ഇന്ന് ഞാൻ കേട്ടത് ഇപ്പം പിന്നെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, റഹ്മാൻ ഖാൻ ഒന്നിച്ചുണ്ടായിരുന്നു. ജാർഖണ്ഡിലും UP-യിലും അടുത്ത മാസം ഡിസ്കഷൻ വെക്കുന്നത്. ഏതായാലും ശീതകാല സമ്മേളനത്തിലേക്ക് ബില്ല് വരാൻ പോകും. ശീതകാല സമ്മേളനം എന്ന് പറഞ്ഞാൽ ഒരു മാസം. സത്യത്തിൽ റഹ്മാൻ ഖാനൊക്കെ 4 മാസം യാത്ര ചെയ്തിന് മുഴുവൻ ബോർഡുമായി. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് അതിൻ്റെ ഡിസ്കഷൻ്റെ ഒരു ഘട്ടം എങ്ങനെ അറിയോ? എറണാകുളം ഗസ്റ്റ് ഹൗസിൽ 1 മണിക്കൂർ ബോർഡുമായി, 1 മണിക്കൂർ എറണാകുളത്തിലെ പ്രഗത്ഭരായ അഭിഭാഷകരുമായി, 1 മണിക്കൂർ എറണാകുളത്തെ മുസ്ലിം പണ്ഡിതന്മാരുമായി, മുസ്ലിം സംഘടനകളുമായി. എറണാകുളത്ത് വെച്ച് നടത്തിയ ഒരു മീറ്റിങ്ങിൽ 14 ജില്ലാ കളക്ടർമാരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിനകത്ത് ചില അധികാരങ്ങളുണ്ട്, പരിമിതമായ അധികാരം അറിയോ? റഹ്മാൻ ഖാൻ എല്ലാ കളക്ടർമാരുടെ കയ്യിലും പുസ്തകം കൊടുത്തു. അത്രയേറെ ഡിസ്കസ് ചെയ്തിട്ട് ഇപ്പൊ കളക്ടർ കൊടുക്കുന്നതിന് ഇപ്പൊ സെക്ഷൻ 14 പ്രയാസം തരുമോ? ഇപ്പോൾ ആരും പറയാത്തൊരു കാര്യം ഞാൻ പറയാം, കളക്ടർക്ക് കൊടുത്താൽ എങ്ങും പോകണ്ട. ബാബരി മസ്ജിദിൻ്റെ കുഴപ്പത്തിൻ്റെ റെക്കോർഡിൻ്റെ തുടക്കം ആദ്യം നോക്കിയാൽ മലയാളിയായ കളക്ടർ KK Nair ആദ്യത്തെ മോശം റെക്കോർഡ്.
അവിടത്തേക്ക് നോക്കിയാൽ മതി. അദ്ദേഹമാണ് ബാബരി മസ്ജിദ് ഒരമ്പലമാക്കി മാറ്റിയെടുക്കുന്നതിൻ്റെ ആദ്യത്തെ എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കിയ മനുഷ്യൻ. അപ്പോൾ കലക്ടർ അപകടകാരിയാണ്. വഖഫ് ബോർഡിനകത്ത് ഇവിടെ റഹീം സാഹിബ് പറഞ്ഞല്ലോ, 2 MLA-മാരുണ്ട്, MP ഉണ്ട്, ബാർ കൗൺസിൽ മെമ്പറുണ്ട്, ഗവൺമെൻറ് സെക്രട്ടറി ഉണ്ട്, മുത്തവല്ലി പൂളിൽ നിന്ന് ജയിക്കുന്നവരുണ്ട്, ഇസ്ലാം മത പണ്ഡിതന്മാരുണ്ട്. ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഗൗരവമായി ഏറെക്കാലത്തെ ചർച്ചകൾക്ക് ശേഷം ഉണ്ടാക്കിയതാണ്. ഏതായാലും ഞാൻ എൻ്റെ പ്രസംഗം സുദീർഘമാക്കുന്നത് ഒരു മരണമണി മുഴക്കിയതാണ്. അത് വളരെ അലേർട്ടായി വളരെ ബുദ്ധിപൂർവ്വം ഇതിനെയൊക്കെ തടുക്കാനും പ്രതിരോധിക്കാനും നമ്മുടെ ഉമ്മത്തും അതുപോലെ സിവിൽ സൊസൈറ്റിയും സമൂഹമൊക്കെ തയ്യാറായിട്ടുണ്ട്. വളരെ ജാഗ്രതയോടുകൂടി അള്ളാഹുവിൻ്റെ സ്വത്ത് സംരക്ഷിക്കപ്പെടാനുള്ള ബാധ്യത നമുക്കാണ്. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ഏറ്റവും പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇതിനകത്തെ എല്ലാ വിഭാഗം ആളുകളും, പാർലമെൻറ്റിലെ ഓരോ ആളുകളുടെ പ്രസംഗം എടുത്തു നോക്കിയാലും എല്ലാ വിഭാഗം ആളുകളും അതിശക്തമായി ഇതൊരു കമ്മ്യൂണിറ്റിയെ ഹറാസ് ചെയ്യുന്ന ഒരു സമുദായത്തിന് മേലെ, അവരുടെ അവകാശങ്ങളുടെ മേലെ, ഭരണഘടനാപരമായ മതസ്വാതന്ത്ര്യത്തിന് മേലെയുള്ള കടന്നു കയ്യേറ്റമാണ് എന്ന വിധത്തിൽ ഇതിനെ ചെറുത്തു തോൽപ്പിക്കാൻ തയ്യാറെടുക്കണം. അള്ളാഹു നമ്മുടെ ദൗത്യം സമ്പൂർണ്ണമായ വിജയത്തിലെത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഗമത്തിന്, ഈ ചർച്ചാ സമ്മേളനത്തിന് എല്ലാ നന്മകളും എല്ലാ പ്രാർത്ഥനകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.